ഹലോ മക്കളെ, കുറേ നാളായല്ലേ കണ്ടിട്ട്. എൻ്റെ ഫോണ് പിന്നെയും തറയിൽ വീണടാ. എൻ്റെ ഫോൺ എനിക്കറിയത്തില്ല, എനിക്ക് എപ്പോഴും എൻ്റെ ഫോണ് തറയിൽ വീഴക്കും, അതുപോലെ തന്നെ ഡിസ്പ്ലേ മറക്കുവാണ് പരിപാടി. അന്നേരം ഈ ഫോൺ പിന്നെയും തറയിൽ വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡിസ്പ്ലേ മാറിയിട്ട് ഇന്നാണ് കൈ കിട്ടിയത് കേട്ടോ. അന്നേരം ഇന്ന് കിട്ടിയ ഉടനെ എഡിറ്റ് ചെയ്ത് വെച്ചിരുന്ന വീഡിയോ ആണ്, വോയിസ് ഓവർ മാത്രം കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ. അന്നേരം ആ വീഡിയോ ഒന്ന് എടുത്ത് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ച് എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ ഷോർട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എവിടുന്ന് അതിന് വലിയ വ്യൂ ഒന്നും പോയിട്ടില്ലായിരുന്നു കേട്ടോ. അന്നേരം അങ്ങനെ എന്തോരം കുറേ നാളുകൾക്ക് ശേഷം ഇന്നാണ് എൻ്റെ ഫോൺ എൻ്റെ കയ്യിലോട്ട് കിട്ടുന്നത് കേട്ടോ. എൻ്റെ ഫോൺ എൻ്റെ മോനും ഓൾറെഡി എൻ്റെ കയ്യിൽ നിന്ന് തറയിൽ വീണ് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അന്നേരം എൻ്റെ മോൻ്റെ വക ഒരു എറിയും കൂടെ ആയപ്പോഴത്തേക്കിനും അത് പൂർണ്ണമായിട്ടും പണി മുടക്കി. 8 പറയുമ്പോഴത്തേക്കിനും 12 പറയുന്ന അവസ്ഥയിലായി. അതുകൊണ്ട് ആണ് ഡിസ്പ്ലേ മാറാൻ തീരുമാനിച്ചത് കേട്ടോ. അത് മാത്രമല്ല ഫോണില്ലാതെ അവനെ മാനേജ് ചെയ്യാൻ കുറച്ച് പാടാണ്, കാരണം ഞാൻ ജോലിക്ക് വരുന്നത് കൊണ്ട് കേട്ടോ. അല്ല വീട്ടിലാണെങ്കിൽ ഞാൻ ഫോൺ അങ്ങനെ കൊടുക്കാറേ ഇല്ല കേട്ടോ. ഒരു ദിവസം ഒരു അരമണിക്കൂറൊക്കെ കൊടുക്കുമായിരുന്നു, അല്ലാതെ ഞാൻ കൊടുക്കാറേ ഇല്ലായിരുന്നു കേട്ടോ. അല്ല ഫോണില്ലാതെ മാനേജ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ചിലരൊക്കെ വരും, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് മാത്രം ഞാൻ പറഞ്ഞില്ല അല്ലേ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എൻ്റെ വീട്ടിലെ ഒരു വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു അല്ല പഴം എന്നാ സ്പൂൺ പഴംപൊരി, അത് ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു അന്ന് അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ സ്പൂൺ പഴംപൊരി ഉണ്ടാക്കാനായിട്ട് കടയിൽ പോയി പഴം വാങ്ങിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ കുഞ്ഞൊരു കോളിഫ്ലവർ ഒറ്റപ്പെട്ടിരിക്കുന്നുണ്ട്, ഒരെണ്ണേ ഉള്ളായിരുന്നു, ചെറുതായിരുന്നു കേട്ടോ. അന്നേരം അതും ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. പഴമാണെങ്കിൽ നല്ല പഴുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പഴുത്ത പഴം നോക്കി വാങ്ങിക്കണം, അല്ലെങ്കിൽ എന്നെപ്പോലെ പണി കിട്ടും. ഞാൻ പിന്നെ കൈയിട്ട് ഞെവിടിയൊക്കെയാണ് ഒരു വിധത്തിൽ ആക്കിയെടുത്തത് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഈ സ്പൂൺ പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ മനസ്സിൽ വന്നത്, ദൈവമേ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് സാധാ പഴംപൊരി ഒരു 10-20 എണ്ണം ഉണ്ടാക്കാനുള്ള സമയമാണ് ഞാൻ വേസ്റ്റ് ചെയ്ത് കളഞ്ഞത് കേട്ടോ. അങ്ങനെ ഞാൻ ദാണ്ട് ഇങ്ങനെ പഴംപൊരിക്കുള്ള സാധനം ഇങ്ങനെ ഞെവിടി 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 ഇരിക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ ആക്കിയെടുത്ത്. നിങ്ങൾ ഇത് ഉണ്ടാക്കുവാണെങ്കിൽ, അതായത് രണ്ടോ മൂന്നോ പഴമേ ഉള്ളൂ, 6-7 പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, 7-ഓ 8ഓ പേരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്പൂൺ പഴംപൊരി ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അതായത് ഒത്തിരി ക്വാണ്ടിറ്റി ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും, ചെറിയ ചെറിയ പീസ് ഇതായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അല്ലെങ്കിൽ തന്നെ പഴം അല്ലെങ്കിൽ കീറിയിട്ട് പൊരിച്ചെടുക്കണം. അതിനേക്കാളും കുറച്ച് വെറൈറ്റി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേണമെങ്കിൽ നമുക്കിങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ എന്നാ കിഴങ്ങ് തോരൻ വെക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഏട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കിഴങ്ങ് തോരൻ. അന്നേരം സത്യത്തിൽ എനിക്കിങ്ങനെ കിഴങ്ങ് തോരൻ വെക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. കാരണം ഞാൻ എൻ്റെ അമ്മൂമ്മ മാത്രമല്ലേ ഉള്ളൂ. ഇത് ഞങ്ങൾ മെഴുക്കുപുരട്ടിയാണ് വെക്കുന്നത് കൂടുതലും, പിന്നെ കറിയും വെക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. തോരൻ വെക്കാം എന്ന് അറിയുന്നത് ഇവിടെ വന്ന ശേഷമാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ദാണ്ടെ ഈ പഴംപൊരി ഞാൻ എവിടെ വെച്ചേക്കുന്ന പഴത്തിനകത്തോട്ട് കുറച്ച് മൈദമാവിട്ടു. എന്നിട്ട് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ.
അങ്ങനെ മൈദാമാവ് നമ്മൾ കൂടാതെ ശ്രദ്ധിക്കണം കേട്ടോ. കൂടിക്കഴിഞ്ഞാൽ മൈദാമാവ് മാത്രം പൊരിച്ച് കഴിച്ചൊരു ടേസ്റ്റ് വരും. അതുകൊണ്ട് മൈദാമാവ് കൂടാതെ ശ്രദ്ധിക്കണം. എന്നിട്ട് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് പാലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇങ്ങനെ നമ്മൾ കുഴച്ച് കുഴച്ച് പയ്യെ പയ്യെ കുഴച്ച് കുഴച്ചെടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ഇടണം കേട്ടോ. പിന്നെ പഞ്ചാര ഇടണം. അങ്ങനെ തന്നെ മുളകുപൊടി മല്ലിപ്പൊടി എല്ലാം കൂടെ തട്ടിയിടടിയെന്നായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. വേണ്ട, കുറച്ച് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അങ്ങനെ മൈദമാവ് ഇട്ടു. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ എടുത്ത് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം എല്ലാം കൂടെ ഒത്തിട്ട് കഴിഞ്ഞാൽ കട്ടയായി പോവേ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മളെല്ലാം കൂടെ ഇളക്കി കുഴച്ച് മറിച്ച് ദാ ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമുക്ക് ഇതാണ്ട് ഞാൻ പിന്നെയും ഇട്ട് ഇളക്കുവാണ്. നിങ്ങൾ അന്നേരം ഓക്കെ ആയി എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ. Okay okay. അതിനുശേഷം നമുക്ക് പിന്നെ എണ്ണ വെച്ചിട്ട് ഉരുളി വെച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ വിചാരിക്കും ഞാനിത് പൊരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കിയതെന്ന്.
അന്നേരം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആദ്യം തന്നെ പപ്പടം പൊരിച്ചെടുക്കുകയാണ്.
അല്ല ഗൈസ്, ആദ്യം തന്നെ പപ്പടം പൊള്ളിച്ചെടുക്കുവാണ്.
ഏട്ടൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കാരണം ഒരു പിടിക്ക് രണ്ട് പക്ഷിയെല്ലാം നടക്കണമല്ലോ.
അന്നേരം ഏട്ടന് വേണ്ടിയിട്ട് പപ്പടം പൊരിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഈ മുട്ടയും പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഏട്ടന് ചോറ് കൊടുത്തേക്കുവാണ്. അന്നേരം ഏട്ടൻ അത് കഴിച്ചോണ്ടിരിക്കുകയാണ്. അന്നേരം അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പപ്പടം പൊരിക്കുന്നുണ്ട്, മീൻ വറക്കുന്നുണ്ട്.
അങ്ങനെ ഞാൻ തന്നെ പപ്പടം പൊരിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. ഈ എണ്ണ തന്നെ അങ്ങ് പപ്പടം പൊരിക്കാന്ന് വിചാരിച്ചു.
അങ്ങനെ എല്ലാ പരിപാടികളും ഇതിൻ്റെ ഇടയിൽ കൂടെ ഇടയ്ക്കിടെ നടക്കുന്നുണ്ട്.
ഇനി അതിനായിട്ട് വേറെ എണ്ണ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
പിന്നെ ഈ വോയിസ് പല സമയത്തായിരിക്കും വരുന്നത്.
എൻ്റെ അടുത്തിരിക്കുന്ന ആ കപ്പിനകത്ത് എന്താ ഇരിക്കുന്നതെന്ന് വെച്ചാൽ കോളിഫ്ലവർ ആണ് കേട്ടോ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോണ് ഡിസ്പ്ലേ പോയിരിക്കുകയാണ് കേസ്. ഞാൻ ഒരു വിധത്തിലാണ് ഇത് എഡിറ്റ് ചെയ്യുന്നത്.
കോളിഫ്ലവർ ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഉള്ള ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
എങ്ങനെയാണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഞാനിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അത് തന്നെ ഓട്ടോമാറ്റിക്കലായിട്ട് ഡിലീറ്റ് ആയി പോകുന്നു.
അന്നേരം ചെറിയ സ്പൂൺ കിട്ടാത്തതുകൊണ്ട് ഞാൻ അത്യാവശ്യം വലിയൊരു തവി പോലത്തെ ഒരു സാധനമാണ് എടുത്തേക്കുന്നത്.
ഞാൻ എത്ര വട്ടം ഇങ്ങനെ ഡബ് ചെയ്തിട്ടാണെന്നറിയാമോ ഈ ഒരു വട്ടമെങ്കിലും റെഡി ആവുന്നത്.
അന്നേരം നമുക്ക് വേണമെങ്കിൽ ഇതിനെ തവിപ്പഴംപൊരി എന്ന് വേണമെങ്കിലും വിളിക്കാം.
അങ്ങനെ പിന്നെ നമ്മളെന്തായാലും പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ അത് വെച്ച് കോരി ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇട്ടപ്പോൾ നല്ല ഇതായിട്ടൊക്കെ വന്ന് നല്ല പൊങ്ങി നല്ല ഭംഗിയായിട്ടൊക്കെ വന്ന് കാണാനൊക്കെ.
അന്നേരം അതിനകത്തോട്ട് ഞാൻ പഴംപൊരി റെഡിയാക്കാനായിട്ട് പിന്നെ സ്പൂണിൽ ഇങ്ങനെ കോരി ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുവാണ് കേട്ടോ. നല്ല എന്താ നല്ലൊരു മണമൊക്കെ വരും.
നമ്മൾ ഈ പിന്നെ പഞ്ചാര ഇടുമ്പോൾ ഉണ്ടല്ലോ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വരും കേട്ടോ.
പിന്നെ ഇത് പഞ്ചാര ഇടുന്നതുകൊണ്ട് തന്നെ ഒരു ഗോൾഡ് കളറായി, സോറി, ഒരു ഗോൾഡ് കളറായിട്ട് വരും കേട്ടോ.
അത് കാണാൻ സൂപ്പറാണ് കേട്ടോ. നമുക്ക് അത് കാണാനായാലും കഴിക്കാനെല്ലാം അടിപൊളിയാണ്.
അങ്ങനെ നമ്മളിതെല്ലാം കോരി എടുക്കുവാണ് കേട്ടോ.
അങ്ങനെ ഒരു കളറ് വരുമ്പോഴേ പഞ്ചാരയും കൂടെ വരുമ്പോഴത്തേക്കിന് ദാണ്ട ഇങ്ങനെയാണ് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ, ഇതാ ഈ കളറാണ് ഞാൻ ഉദ്ദേശിച്ചത് മക്കളെ. സൂപ്പറാണ്. നമ്മൾ ചില കടകളിലൊക്കെ പോയിട്ട് പഴംപൊരി വാങ്ങിക്കുമ്പോഴും കണ്ടിട്ടില്ലേ ഇങ്ങനത്തെ കളർ. അവർ കുറച്ച് പഞ്ചാരയും കൂടെ ചേർക്കും കേട്ടോ, അതുകൊണ്ടാണ് ഈ കളർ വരുന്നത്. അങ്ങനെ നമ്മളെല്ലാം അതുപോലെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം അതിൻ്റെ ഇടയിൽ പറയട്ടെ, നിങ്ങളിങ്ങനെ സൗകര്യങ്ങളൊന്നും നോക്കരുത്. എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയ ഇതിൽ കഴിയുന്ന ഒരാളൊന്നും അല്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ഞാൻ എന്തായാലും ഇതെല്ലാം പൊരിച്ചെടുക്കുവാണ്. ഞാൻ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട് കൈ ഇങ്ങനെ വിരുവിരുവിരാന്നിരിക്കും കേട്ടോ. എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അൽക്കുലത്തെ പരിപാടികളൊക്കെ ചെയ്യും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ട് അതെല്ലാം വറുത്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ വിചാരിച്ച് ഈ കോളിഫ്ലവർ എടുത്ത് നമുക്ക് ഫ്രൈക്കുള്ള സെറ്റപ്പ് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചൂടുണ്ടായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. അന്നേരം ഞാനത് ചൂടോടെ കൈക്കകത്ത് നിന്ന് എന്നാൽ പിന്നെ ആ വെള്ളം കളഞ്ഞിട്ടെടുക്കണ്ടേ, അത് ചെയ്തില്ല.
അങ്ങനെ ഒരു വിധത്തിൽ നമ്മളതെല്ലാം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അരിഞ്ഞ് പറക്കി ഇടുക. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലയാണ് കേട്ടോ ഇടുന്നത്. എന്നിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ നമ്മുടെ മൈദാമാവും കൂടി ഇട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കോളിഫ്ലവർ ഫ്രൈ. പിന്നെ നിങ്ങളുടെ കയ്യിൽ സോയാ സോസോ മറ്റെന്താ ടൊമാറ്റോ സോസൊക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് അങ്ങനെയും വറുത്ത ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അന്നേരം എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എൻ്റെ മോനും ഭയങ്കര ഇഷ്ടമാണ്. വിച്ചൂട്ടിന് ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഞാൻ അത് തന്നെ അവനുണ്ടാക്കി കൊടുത്ത് കൊടുത്ത് അവനെ വെറുപ്പിച്ചിടും കേട്ടോ. അങ്ങനെയാണ് എൻ്റെ ഒരു സ്വഭാവം. എന്തെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഞാൻ ദാണ്ടെ കോളിഫ്ലവർ ഫ്രൈക്കുള്ള കോളിഫ്ലവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അന്നേരം ഇത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കൊണ്ടുപോയി ഫ്രൈ ചെയ്തെടുക്കാം. അതും ആ എണ്ണയിൽ തന്നെ നമ്മൾ സ്പൂൺ പഴംപൊരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം അടുത്തതായിട്ട് നമ്മൾ കോളിഫ്ലവർ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം ഞാൻ എന്തുവായാലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പം എന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ, എനിക്കിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ, അതായത് ഇപ്പം ഞാൻ മുളക് ബജി ഉണ്ടാക്കാൻ തുടങ്ങുമെന്ന് വെച്ചാൽ എന്നാൽ രണ്ട് കിഴങ്ങൂടെ കിടക്കുന്ന കണ്ടാൽ ഞാൻ അതെടുത്ത് കിഴങ്ങ് ബജി ഉണ്ടാക്കും. അതാണ് എൻ്റെ സ്വഭാവം. മുട്ട കിടക്കുന്ന കണ്ടാൽ മുട്ട ബജി ഉണ്ടാക്കും. അത് ഒരു ഒരു രസമാണ്. ഒരു ഇത് വെച്ച് തന്നെ നമുക്ക് ഒരു മാവ് വെച്ച് തന്നെ 2, 3, 4 പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അങ്ങനെ എന്തുവായാലും നമ്മുടെ എന്നാ കോളിഫ്ലവർ ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മുരുമുരാന്നാവുമ്പോഴാണ് നമ്മളിത് തീ ആദ്യം കുറച്ചിടുക, പിന്നെ കോരാറാവുമ്പോൾ കൂട്ടിയിടുക കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇതൊരുമാതിരി വഴവഴാന്നിരിക്കും. ഇതിങ്ങനെ കടിക്കുമ്പോൾ നമുക്ക് നല്ല ഇങ്ങനെ കറുമുറ കറുമുറ, ചൂട് മാറിക്കഴിയുമ്പോഴത്തേക്കിനെ കറുമുറ അങ്ങ് മാറും. പക്ഷേ എന്നാലും ചൂടോട്ടിരിക്കുമ്പോൾ നല്ല കറുമുറ കറുമുറ നമുക്ക് കടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നല്ല സാധനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം കേട്ടോ. എനിക്കും ഇഷ്ടമാണ്, എൻ്റെ മോനും ഇഷ്ടമാണ്. ഏട്ടന് വലിയ താല്പര്യമില്ല കേട്ടോ. ഏട്ടന് കാ ബജി ഉണ്ടല്ലോ, നമ്മുടെ കറിക്ക വെച്ച് ബജി ഉണ്ടാക്കും, അന്നേരം അതാണ് ഏട്ടന് ഇഷ്ടം. പിന്നെ മുട്ട ബജിയാണ് ഏട്ടന് ഇഷ്ടം കേട്ടോ. എനിക്കൊക്കെ ഇങ്ങനെ തൽക്കുലത്തെ സാധനങ്ങളാണ് ഇഷ്ടം. എനിക്കും എൻ്റെ മോനും. ഞങ്ങൾ രണ്ടുപേരും ടേസ്റ്റ് വൈസ് നോക്കുവാണെങ്കിൽ എൻ്റെ മോനും ഞാനും സെയിം ആണ് കേട്ടോ. ഏട്ടനുമായിട്ട് അവന് യാതൊരു സാമ്യവും ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫുഡിൻ്റെ കാര്യത്തിൽ. പക്ഷേ എന്നാ വേറെയെന്ന് വെച്ചാൽ ഏട്ടന് സ്വഭാവം ചില സമയത്ത് എനിക്ക് തോന്നും എൻ്റെ സ്വഭാവമെന്ന്, ചില സമയത്ത് എനിക്ക് തോന്നും ഏട്ടൻ്റെ സ്വഭാവമെന്ന്. ഞങ്ങൾ രണ്ടുപേരും മിക്സ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഈ ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ പറയാൻ കാര്യമെന്ന് വെച്ചാൽ പുള്ളിക്കാരന് ഈ ഇറച്ചിയുടെ എല്ല് വരെ ഭയങ്കര ഇഷ്ടം. എനിക്കും അതുപോലെയാണ് കേട്ടോ. അങ്ങനെ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അങ്ങനെ ഞാനെല്ലാം കാപ്പിയെല്ലാം ഇട്ടുകൊണ്ട് വന്ന് അങ്ങനെ ഞാനും അമ്മുമ്മയും വിച്ചൂട്ടനും ഏട്ടനും ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കാൻ പോകണം കേട്ടോ.
അങ്ങനെ കുടുംബത്തോടിരുന്ന് കഴിക്കുവാണ്. ഞങ്ങളുടെ ഒരു സായാഹ്നം ഇങ്ങനെ കടന്നു പോവാണ് കേട്ടോ. നമുക്കാണെങ്കിലേ സന്തോഷിക്കാനൊരു ചെറിയ കാരണം നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ മതി, അന്നേരം നമ്മുടെ ലൈഫ് ഭയങ്കര ഹാപ്പി ആയിരിക്കും. പക്ഷേ സങ്കടപ്പെടാനാണെങ്കിൽ ഒരു നൂറ് നൂറ് കാരണങ്ങളുണ്ട്. പക്ഷേ അതെല്ലാം തരണം ചെയ്തിട്ട് നമ്മൾ നമ്മുടേതായ ഒരു ഹാപ്പിനെസ് കണ്ടെത്തുക എന്ന് പറയത്തില്ലേ, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഞാൻ ചെയ്യുന്നത്. കാരണം എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ മതി സന്തോഷിക്കാനാണ്. പക്ഷേ സങ്കടപ്പെടാൻ അതിലേറെ കാരണങ്ങളുണ്ടെങ്കിലും നമ്മളതെല്ലാം മാറ്റി വെച്ചിട്ട് ഒന്ന് സന്തോഷിക്കാൻ ശ്രമിക്കുക. അത് മാത്രമല്ല, നമ്മൾ ഇന്ന് കിടന്നുറങ്ങിയ നാളെ എണീക്കുമെന്ന് പോലും നമുക്കറിയത്തില്ല. നമ്മളെല്ലാം ഒരു അല്പായുസുള്ള ജീവികളല്ലേ. അതുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസം ഞാൻ ആശംസിക്കുകയാണ്. അന്നേരം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അന്നേരം ഇഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അന്നേരം അടുത്ത വീഡിയോയിലായിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, see you.